Hello, CCTV camera school ബസ്സുകളിൽ വയ്ക്കുന്നതിനോടൊപ്പം വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഒന്നോ രണ്ടോ കുട്ടികൾ സ്കൂൾ ബസ്സിൽ ഇരിക്കെ അവരെ ഇറക്കുന്നതിന് മുൻപ് ആ കുട്ടികളെ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് ആയമാർ പാതി വഴിയിൽ ഇറങ്ങി പോകുന്നൊരു പതിവുണ്ട്. അവർക്ക് 5-ഓ 10-ഓ മിനിറ്റ് നേരത്തെ മുമ്പേ വീട്ടിലെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ CCTV camera school ബസ്സുകളിൽ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ ആയമാർക്ക് മുങ്ങാൻ പറ്റത്തില്ല. ഈ കുട്ടികളെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ആയമാർക്ക് അവരുടെ ജോലി, അവരുടെ ഉത്തരവാദിത്വത്തിന് ശേഷം മാത്രം വീട്ടിൽ പോയാൽ മതി. പിന്നെ സ്കൂളിൽ ബാഗോ അല്ലെങ്കിൽ സ്കൂട്ടിയോ എങ്ങാനും വെച്ചിട്ടുള്ള ആയമാർ മാത്രമേ ഉള്ളൂ ട്രിപ്പ് കഴിഞ്ഞിട്ട് സ്കൂളിൽ എത്തേണ്ടുള്ളതുള്ളൂ. ബാക്കിയെല്ലാ ആയമാർക്കും പിള്ളേരെ ഇറക്കി കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവർക്ക് പോകാനുള്ള ഇടങ്ങളിലോട്ട് പോകാം. അപ്പോൾ CCTV camera വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൂടെയുള്ളൊരു ഗുണമുണ്ട്. പാതി വഴിയിൽ മുങ്ങുന്ന ആയമാരെ പൊക്കാം.